അനേകം സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ചുവരെഴുതിയിട്ടുള്ള ആർട്ടിസ്റ്റ് വിനോദ് ഇക്കുറി സ്വന്തം പേരും ചുവരിൽ കുറിക്കുകയാണ്. ആലപ്പുഴ ജില്ലയിലെ ചിങ്ങോലി പഞ്ചായത്ത് അഞ്ചാം വാർഡിലാണ് വിനോദിന്റെ കന്നി അംഗം. ജീവിതത്തിലെ എല്ലാ നിർണായക ഘട്ടങ്ങളിലും ഒപ്പമുണ്ടാകാറുള്ള ഭാര്യയും മകനും ചുവരെഴുത്തിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലും ഒപ്പമുണ്ട്. ആലപ്പുഴയിൽ നിന്ന് ആർട്ടിസ്റ്റ് വിനോദിനൊപ്പം സുധീഷ് ഗോപാൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഓരോ തെരഞ്ഞെടുപ്പ് എത്തുമ്പോൾ ഓരോ സ്ഥാനാർത്ഥികളുടെയും പ്രചരണത്തിൽ ചുവരെഴുത്ത് കലാകാരന്മാരുടെയും ബാനർ എഴുതുന്ന കലാകാരന്മാരുടെയൊക്കെ പ്രസക്തി വളരെ വലുതാണ്. അത്തരത്തിൽ ഇത്തവണ ആലപ്പുഴ ജില്ലയിലെ ചിങ്ങോലി പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ മത്സരിക്കുന്നത് അത്തരത്തിലുള്ളൊരു ആർട്ടിസ്റ്റ് തന്നെയാകുകയാണ്. അതും ആർട്ടിസ്റ്റിനൊപ്പം വിനോദ് എന്ന സ്ഥാനാർത്ഥിയാണ് ആർട്ടിസ്റ്റായി ഉള്ളത്. വിനോദിനൊപ്പം വിനോദിൻ്റെ ഭാര്യയും മകനുമെല്ലാം ചുവരെഴുത്തിൽ പങ്കുചേരുന്നു. അവരുടെ വിശേഷങ്ങളും തെരഞ്ഞെടുപ്പ് പ്രചരണ കാര്യങ്ങളുമെല്ലാം ഒന്ന് ചോദിക്കാം. വിനോദ്, ഇപ്പോൾ എത്ര വർഷമായിട്ട് ഈ രംഗത്തുണ്ട്? ഇത്തവണ സ്വന്തം പേര് തന്നെ ചുവരിലെഴുതുന്ന ഒരു സാഹചര്യമാണ്, എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, ഞാനൊരു മുപ്പത്തിരണ്ട് വർഷമായിട്ട് ഈ ഫീൽഡിലുണ്ട്, പരസ്യ എഴുത്തുമായിട്ട് ബന്ധപ്പെട്ട്. ആദ്യമൊക്കെ കട്ടയും കല്ലും വെച്ചായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത് കുഞ്ഞിലെയൊക്കെ. പിന്നെ വളർന്നു വരുന്നതനുസരിച്ച് ഓരോരുത്തർ വർക്കിന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ ഇപ്പം ചെറുതും വലുതുമായിട്ട് ഒരുപാട് നേതാക്കൾക്ക് വേണ്ടി നമ്മൾ ചുവരെഴുതിയിട്ടുണ്ട് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് വേണ്ടി സ്വന്തമായിട്ടൊരു എഴുതാനുള്ളൊരു അവസരം വന്നതും അതൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം നമ്മുടെ പേരേ ഉള്ളൂ എഴുതാ, സ്വന്തമായിട്ട് എഴുതാൻ പറ്റാത്തത് നമ്മുടെ എഴുതുന്ന ആളിനേ ഉള്ളൂ. അപ്പോൾ ഇപ്രാവശ്യം എൻ്റെ പേര് തന്നെ എനിക്ക് മനോഹരമായിട്ട് എഴുതാൻ പറ്റിയതിനകത്ത് വലിയ സന്തോഷമുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടാണ് മത്സരിക്കുന്നത്. എത്രത്തോളം വിജയപ്രതീക്ഷയുണ്ട്?
നൂറ് ശതമാനം വിജയപ്രതീക്ഷയുണ്ട്. അത് എല്ലാവരും നല്ല കട്ടയ്ക്ക് അഞ്ചാം വാർഡിലെ എല്ലാ ആൾക്കാരും എനിക്ക് വളരെ സപ്പോർട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ പിടിക്കും, ബി ജെ പിയുടെ ഈ ഒരു വാർഡ് നമ്മൾ പിടിച്ചിരിക്കും. അത് രാഷ്ട്രീയപരമായിട്ടല്ല, അതിനപ്പുറം നമുക്ക് ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലുണ്ട്. അത് നമ്മൾ ആരോടും പബ്ലിക്കായിട്ട് പറയുന്നില്ല. നമുക്ക് അധികാരം കിട്ടുവാണെങ്കിൽ ഒരുപാട് പേരെ സഹായിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് നിഷ്കളങ്കമായിട്ട് പറയുകയാണ്.
ഏത് വയസ്സിലാണ് ഇത് ഈ രംഗത്തേക്ക് വന്നത്? ആർക്കു വേണ്ടിയാണ് ആദ്യം ചുവരെഴുതിയെന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ ആദ്യമായിട്ട് ചുവരെഴുതിയത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാനത് വക്കം പുരുഷോത്തമൻ എന്ന് പറയുന്ന ഒരു അദ്ദേഹം ഈ മുപ്പത് മുപ്പത് വർഷത്തിന് മുമ്പ് അവിടെ ഇലക്ഷൻ ചെയ്യുന്ന സമയത്ത് അന്ന് ഞാൻ വളരെ ആവേശത്തിൻ്റെ പേരിൽ ഒരു അഞ്ചിലോ ആറിലോ പഠിക്കുക പഠിക്കുന്ന സമയത്ത് ഞാൻ കട്ടയും കല്ലുമൊക്കെ വെച്ചിട്ട് ഈ പച്ചല ചോക്കൊക്കെ വെച്ചിട്ട് മതിലിങ്ങനെ എഴുതി. അത് പിന്നെ വലിയൊരു രാഷ്ട്രീയ വിഷയമായി, പോലീസ് കേസൊക്കെ ആയി, വേറെ ടീം വന്ന് തുടച്ച് കളഞ്ഞ്. അതാണ് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പിന്നെ അവിടെ മുതൽ ഇങ്ങോട്ട് നമ്മൾ എല്ലാ രാഷ്ട്രീയ എല്ലാ ഇലക്ഷൻ സമയത്തും വളരെ സജീവമായിട്ട് തന്നെ ഉണ്ട്.
ഇത്തവണയും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയും എഴുതുന്നുണ്ടോ?
ഇപ്രാവശ്യം മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ഒരുപാട് എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ സ്ഥാനാർത്ഥി അത് കാരണം എന്നെ വിളിക്കാൻ മടിക്കുന്നവരുണ്ട്. ആരും മടിക്കണ്ട, ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അത് എൻ്റെ അരിപ്രശ്നമാണ്.
വേറെ എന്തൊക്കെയാണ് കലാപരമായി ഉള്ള സൃഷ്ടികൾ?
കലാപരമായിട്ട് സൃഷ്ടികളെന്ന് പറഞ്ഞാൽ ഗാന്ധി ശില്പങ്ങൾ ചെയ്യാറുണ്ട്. ഒരുപാട് സ്കൂളുകളിലേക്കും പിന്നെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്കൊക്കെ ഗാന്ധി ശില്പങ്ങൾ ചെയ്തിട്ടുണ്ട്. ശില്പം ഗാന്ധി ശില്പം മാത്രമല്ല, ക്ഷേത്രങ്ങളിലേക്ക് ആവശ്യമുള്ള ചുവർ റിലീഫ് വർക്കുകൾ, അങ്ങനെ ഒരുപാട് വർക്കുകൾ നമ്മൾ സിമെൻറ്റ് ശില്പങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ഇതിൽ നമ്മളോടൊപ്പം ഭാര്യയും മകനും ഒക്കെ ഉണ്ട്. അവരെല്ലാം ഈ മത്സരത്തിനും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ രംഗത്തും പിന്തുണയായിട്ടുണ്ടോ കൂടെ?
അവരൊക്കെ കട്ടയ്ക്ക് എൻ്റെ കൂടെ തന്നെ ഉണ്ട്. കൂടെ മകനുണ്ട്, ഭാര്യയുണ്ട്. അവരെല്ലാം എനിക്ക് വളരെ, ഞാൻ എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും ഞാൻ മോശം ഒരു കാര്യത്തിന് ഇറങ്ങത്തില്ലെന്ന് അവർക്കറിയാം. ഞാൻ അതുകൊണ്ട് തന്നെ ഏത് തീരുമാനം എടുത്താലും ഒരു കട്ടയ്ക്ക് എൻ്റെ കൂടെ സപ്പോർട്ടുണ്ട്. പിന്നെ മോനെ വലിയൊരു കലാകാരനാണ്. അവനെ സബ് ജില്ലാ ജില്ലാ മത്സരങ്ങളിലൊക്കെ പടം വരപ്പ്, പാട്ട്, ഈ സ്കൾപ്ചർ മത്സരങ്ങൾക്കെല്ലാം പ്രൈസ് നേടുന്ന ഒരാളാണ്. അതൊക്കെ എനിക്ക് സന്തോഷമാണ് കുടുംബത്തിൽ.
ഇപ്പം ഭാര്യ ചിഞ്ചുവും മകൻ ജ്യോതിയും ഒക്കെ തന്നെ ഈ ചുവരെഴുത്തിൽ ഒപ്പം ചേർന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട് ഈ ഒരു കലാപരമായ ഇതിലൊക്കെ പങ്കുചേരുമ്പോഴുള്ള ഒരു സന്തോഷം? അല്പം കയറുന്നു,
ഒരുപാട് സന്തോഷമുണ്ട്. പുള്ളിയുടെ വൈഫാന്ന് പറയുന്നത് കൊണ്ടും പുള്ളി പല രീതിയിലും കഴിവ് തെളിയിച്ച ഒരാളാണ്. ആ ഈ ചുവരെഴു ചുവരെഴുത്ത് മാത്രമല്ല, ശില്പനിർമ്മാണത്തിലായാലും പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിലെ ശില്പനിർമ്മാണത്തിലായാലും അല്ല കോലം വരയ്ക്കുന്നതായാലും അങ്ങനെ ഒരുപാട് മേഖലകളിൽ പുള്ളി കഴിവ് തെളിയിച്ചിട്ടുണ്ട്.
ഇങ്ങോട്ട് കയറുന്നു.
അതുകൊണ്ട് തന്നെ ഒരുപാട് അഭിമാനവും സന്തോഷവുമാണ് പുള്ളിയുടെ വൈഫെന്ന് പറയുന്നത്.
ചിഞ്ചു എത്ര വർഷമായിട്ട് ഈ രംഗ കലാപരമായ രംഗത്തുണ്ട്?
പുള്ളിയുടെ കൂടെ കൂടിയതിന് ശേഷം പുള്ളി ഇങ്ങനെ ബാനറുകളും ഒക്കെ വീട്ടിൽ വെച്ച് എഴുതുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ഔട്ട്ലൈൻ ഇട്ട് തരുമ്പോൾ നമ്മൾ പുള്ളിയെ സഹായിക്കാനായിട്ട് വീട്ടു ജോലിയൊക്കെ കഴിയുമ്പം പോയി സഹായിച്ചു കൊടുക്കും. അങ്ങനെ അത് മാത്രമേ ഉള്ളൂ. അല്ല പുറത്തോട്ടൊന്നും പുള്ളിയുടെ കൂടെ ചിലപ്പോഴൊക്കെ അങ്ങനെ പോവാറുണ്ട്. എന്നാലും വർക്ക് ചെയ്യാനായിട്ട് നിന്നിട്ടില്ല, പോവാറുണ്ട്.
അതുപോലെ തന്നെ ഒരു കൊച്ചുമിടുക്കനാണ് മകനും. മോൻ എത്ര വർഷമായിട്ട് ഈ കലാപരമായ രംഗ പരിപാടികളൊക്കെ ചെയ്യുന്നുണ്ട്? സ്കൂൾ തലത്തിലൊക്കെ എന്തൊക്കെയാണ് നേടിയിട്ടുള്ളത്?
ഞാനും ഞാനും കൊച്ചിലെ മുതലൊക്കെ ഈ പരിപാടികൾ ചെയ്യാറുള്ളതാണ്. ഒന്ന് ഒന്നാം ക്ലാസ് മുതലേ കലോത്സവത്തിന് പോകാറുള്ള പ്രൈസൊക്കെ ഉണ്ട്. ഇപ്രാവശ്യം ഉണ്ടായിരുന്നു മൂന്നെണ്ണം.
അച്ഛനോടൊപ്പം ചുവരെഴുതാനും പോകാറുണ്ടോ പലപ്പോഴും?
ആ ഉണ്ട് ഉണ്ട്. പന്തളത്തൊക്കെ ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യമല്ല കുറേ പ്രാവശ്യമായിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് എഴുതാനുമായിട്ട്.
അത് തന്നെയാണ് എല്ലാ തരത്തിലും ഈ ഒരു കലാപരമായ കുടുംബം തന്നെയാണ്. അതിൽ ചിത്രരചനയാണ് ഇവരുടെ പ്രധാനമായും ചെയ്യുന്നത്. ആ രംഗത്ത് സജീവമായി നിൽക്കുമ്പോൾ തന്നെയാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ചിങ്ങോലി പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ വിനോദ് മത്സരിക്കുന്നത്. വിനോദിന് എല്ലാവിധ വിജയാശംസകളും നേരാം.